Hi friends, welcome to my channel. ഇന്ന് നമുക്ക് കോളിഫ്ലവർ ആണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതൊന്ന് ചില്ലിയാക്കി എടുത്താലോ? അധികം പേർക്കും ഇഷ്ടപ്പെടുന്നൊരു വെജിറ്റബിൾ ആയിരിക്കും കോളിഫ്ലവർ. മക്കൾക്ക് സ്കൂളിലേക്ക് കൊടുത്തേക്കാനൊക്കെ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചില്ലിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് എങ്ങനെ നോക്കിയാലോ? അതിന് വേണ്ടി കോളിഫ്ലവർ വൃത്തിയാക്കി ലീഫെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. എന്നിട്ട് പിന്നെ അതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിലെ പുഴുക്കളൊക്കെ പോയി കിട്ടാനാണ് തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. എന്നിട്ടത് ഊറ്റിയെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട മസാലയൊന്ന് റെഡിയാക്കി എടുക്കാം. ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ മസാല തന്നെ മതി കേട്ടോ ഇതിനും. അതേപോലെ തന്നെയാണല്ലോ നമ്മൾ ചില്ലിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഉപ്പ്, കുറച്ച് ലെമൺ ജ്യൂസ്, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നന്നായി കുഴച്ച് ഊറ്റി വെച്ചിട്ടുള്ള കോളിഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നന്നായി മസാല തേച്ച് പിടിപ്പിക്കണം. ഇതവിടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അതിനൊരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചൂടായി വരട്ടെ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഓരോന്നായി ഇട്ട് കൊടുത്ത ശേഷം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് നന്നായിട്ട് മൊരിഞ്ഞതിന് ശേഷം മാത്രമേ ഇത് കോരിയെടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇതിൽ നന്നായിട്ട് എണ്ണ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്കിത് കോരിയെടുക്കാം. അതായത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പറ്റുമെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യണം. ഇനി നമുക്കിതിലേക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൊരിഞ്ഞതിന് ശേഷം എല്ലാം കൂടി നമുക്കൊന്ന് കോരിയെടുക്കാം. ഇത് നമ്മുടെ കോളിഫ്ലവർ ചില്ലി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എത്ര പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയെന്ന്. എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. മറ്റൊരു video യുമായി വരും വരെ എല്ലാവർക്കും ബായ്.